പ്രേക്ഷകരെ, ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ സർക്കാരിന്റെ മുന്നിലുള്ള വജ്രായുധം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലോ വിവാദങ്ങളോ ഒന്നുമല്ല. വളരെ സൈലന്റ് ആയിട്ട് അവർ ചോദിക്കുന്നു. ഞാനൊരു പ്രചരണ വീഡിയോ കാണുകയായിരുന്നു. പത്ത് വയസ്സുള്ള ഒരു കുട്ടിയോട് പ്രചരണത്തിന് പോയ നേതാവ് ചോദിക്കുന്നു, മോനെ എന്താ പേര്? അവൻ പേര് പറയുന്നു. നിനക്ക് എത്ര വയസ്സായി? പത്ത് വയസ്സ്. പവർ കട്ട് എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ എന്ന് ചോദിക്കുന്നു. അപ്പൊ അവൻ പറയുന്നു, ഇല്ല, കേട്ടിട്ടില്ല എന്ന് പറയുന്നു. ശരിയാണ്, കേരളത്തിൽ പത്ത് വയസ്സുള്ള ഒരു കുട്ടിക്ക് പവർ കട്ട് എന്നതിനെക്കുറിച്ച് കേൾക്കില്ല. അപ്പോൾ ഉടനെ പ്രചരണത്തിന്റെ ആളുകൾ പറയുന്നത് പത്ത് വർഷമായി പവർ കട്ടില്ലാത്ത കേരളം, പവർ കട്ടില്ലാത്ത പത്ത് വർഷങ്ങൾ. എന്നിട്ട് പി എസ് സി നിയമനത്തിന്റെ കാര്യത്തിൽ അവരൊരു കണക്ക് മുന്നോട്ട് വിടുകയാണ്. മൊത്തം കേരളത്തിൽ നടന്ന പി എസ് സി നിയമനങ്ങൾ ഒൻപതര വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് നിയമനങ്ങളാണ്. നോക്കണം, ഇന്ത്യയിൽ മൊത്തം മറ്റു സംസ്ഥാനങ്ങളിലെ പി എസ് സി നിയമനങ്ങളുടെ കണക്കെടുത്താൽ തത്തുല്യമായ കണക്ക് വരും. കേരളത്തിലെ ഒരൊറ്റ പി എസ് സി നിയമനം, കേരളത്തിലെ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നടത്തിയ പി എസ് സി നിയമനത്തിന്റെ കണക്ക് ഒരു വർഷം മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് പേർക്കാണ് കേരള പി എസ് സി നിയമനം കൊടുത്തത്. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഒരു മാസം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് പേർക്കാണ്, ഒരു ദിവസം എൺപത്തിയേഴ് പേർക്ക് നിയമനം കൊടുത്തുകൊണ്ടിരിക്കുന്ന സർക്കാരാണ്. പറയുന്നത് ആരോടാ? ചെറുപ്പക്കാരോടാ. അപ്പോ നിയമന സ്തംഭനമില്ലാത്ത കേരളം, പവർ കട്ട് ഇല്ലാത്ത കേരളം, അതേപോലെ മുന്നോട്ട് നീങ്ങുമ്പോൾ അതിദരിദ്രരില്ലാത്ത കേരളം എന്നുള്ള എന്തുണ്ട് സമരം ചെയ്യുന്നുണ്ട്.
ഈ റാങ്ക് ലിസ്റ്റിലെ അവരൊക്കെ സമരം ചെയ്ത് എന്തൊക്കെയോ കണ്ടായിരുന്നല്ലോ.
കാരണം എന്താ? ഇതിലും കൂടുതൽ പ്രതീക്ഷിക്കുന്നു. കേരളത്തെ തോൽപ്പിക്കാൻ യു പി എസ് സിക്ക് പറ്റിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് പറ്റിയിട്ടുണ്ടോ? കേരളത്തിന്റെ ഇരട്ടിയിൽ ഇരട്ടിയിലേറെ ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിനും ഗുജറാത്തിനും പറ്റിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് കേരളം ഈ റെക്കോർഡ് നേടുന്നത്? കേരളത്തിലെ ആസ്പയറിംഗ് ആയ യൂത്തിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നിലവിൽ ഇതുവരെ നിയമന നിരോധനം വന്നിട്ടുണ്ടോ? ട്രഷറി നിരോധനമില്ലാത്ത പത്ത് വർഷമല്ലേ കടന്നുപോയത്? ഏതെങ്കിലും മന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത പത്ത് വർഷമല്ലേ കടന്നുപോയത്? ഏതെങ്കിലും മന്ത്രിക്കെതിരെ അഴിമതി ആരോപണം പ്രതിപക്ഷത്തിന് ഉന്നയിക്കാനോ അത് തെളിയിക്കാനോ വിജിലൻസിന്റെ ഒരു നോട്ടീസെങ്കിലും കൊടുക്കാനോ സാധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അഴിമതി ഈ ആരോപണം മന്ത്രിക്കെതിരെ ഇല്ലാത്ത കേരളം പത്ത് വർഷങ്ങൾ. ട്രഷറി ഏതെങ്കിലും തരത്തിൽ പൂട്ടിയതായിട്ട് കേട്ടോ? ട്രഷറി പൂട്ടിയിട്ട് ശമ്പള വിതരണം മുടങ്ങിയതായിട്ട് കേട്ടോ?
നിയന്ത്രണം നിയന്ത്രണം നിയന്ത്രണം
എവിടെ ട്രഷറി നിയന്ത്രണമല്ലേ? ട്രഷറി നിയന്ത്രണം സ്വാഭാവികമാണ്. എല്ലാ സമയത്തും മാർച്ച്, എല്ലാ വർഷത്തിലും മാർച്ച് മാസം ഉണ്ടാവും. അങ്ങനെയായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, അങ്ങനെയായിരുന്നു എ കെ ആന്റണി സർക്കാരിന്റെ കാലത്ത്. ശമ്പളമില്ലാതെ ഏതെങ്കിലും സർക്കാർ ജീവനക്കാർ ബുദ്ധിമുട്ടിയോ?
അല്ല, ട്രഷറി നിയന്ത്രണം ഇപ്പോഴേ ഉണ്ട്.
ഏഹ് അല്ല, ട്രഷറി നിയന്ത്രണമുണ്ട് സ്വാഭാവികമായി.
മാർച്ച് മാർച്ചിലാണ് സാധാരണ വരുന്നത്. ഉണ്ട്.
പക്ഷെ ട്രഷറി അടച്ചിട്ടില്ല, ട്രഷറി പൂട്ടിയിട്ടില്ല. ട്രഷറി പൂട്ടാത്ത പത്ത് വർഷങ്ങൾ, പവർ കട്ടില്ലാത്ത പത്ത് വർഷങ്ങൾ, നിയമന നിരോധനമില്ലാത്ത പത്ത് വർഷങ്ങൾ, ശരിയല്ലേ? കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സാക്ഷാൽ പ്രതിപക്ഷ നേതാവ് തന്നെയാണ് പറയുന്നത്, കേരള സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ആകെ നാല് ലക്ഷത്തി എഴുപത്തോരായിരം വീടല്ലേ വെച്ചു കൊടുത്തത്. അത്രയുമാണ് വെച്ചു കൊടുത്തത്. യു ഡി എഫോ അയ്യായിരത്തി രണ്ട് വീടുകളാണ് അഞ്ചു വർഷം കൊണ്ട് വെച്ചു കൊടുത്തത്. ഈ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. ഇതാണ് യഥാർത്ഥത്തിലുള്ള വജ്രായുധമായി സർക്കാർ ഉപയോഗിക്കാൻ പോകുന്നത്. ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ വീട്ടമ്മമാർക്ക് ആയിരം രൂപ വീതം മാസം കിട്ടാൻ പോവാണ്. മുപ്പത്തിയഞ്ച് വയസ്സ് മുപ്പത് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ എത്ര പേരാണെന്നറിയോ?
അറുപത്.
അറുപത്തിരണ്ട് ലക്ഷം, അല്ല മുപ്പത്തിരണ്ട് ലക്ഷമാണ്. തേർട്ടി ടു ലാക്സ്, മുപ്പത്തിരണ്ട് ലക്ഷം സ്ത്രീകളുടെ കൈകളിലേക്ക് ആയിരം രൂപ വീതം കിട്ടാൻ പോവാണ്. തീർന്നില്ല, അറുപത്തിനാല് ലക്ഷം ആളുകൾക്കാണ് ഈ രണ്ടായിരം രൂപ വീതം പ്രതിമാസ പെൻഷൻ കിട്ടുന്നത്. രണ്ടും കൂടി കണക്കൂട്ടി നോക്കിയേ, എത്ര വരും? അറുപത്തിനാല് പ്ലസ് മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റിയാറ്. അഞ്ച് ലക്ഷം യുവാക്കൾക്ക് ആയിരം രൂപ വീതം പ്രതിമാസം ഗ്രാൻഡായിട്ട് കൊടുക്കാൻ പോവാണ്, സ്കോളർഷിപ്പ് പോലെ. അവരുടെ ഗവേഷ പഠന കാലാവധിക്കും ഒപ്പം അവരുടെ ജോലിക്കും ഇടയിലുള്ള കാലഘട്ടത്തിൽ കൊടുക്കാൻ പോവാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് മൊത്തം കൂടി എത്രയായി? ഒരു കോടി മൂന്നിലൊന്ന് ആളുകളുടെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഏകദേശം പാതിയോളം വരുന്ന മനുഷ്യർക്ക് മുഴുവൻ അവരുടെ കയ്യിൽ അവരുടെ ജീവസന്ധാരണത്തിന് വേണ്ടുന്ന മിനിമം തുക ഈ സർക്കാർ കൊടുക്കുകയാണ്. എപ്പോഴാ കൊടുക്കുന്നത്? കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഈ സംസ്ഥാനത്തെ ഞെരുക്കി പിഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അൻപത്തേഴായിരം കോടി രൂപയുടെ കുടിശ്ശിക അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അവകാശപ്പെട്ട വിഹിതം കൊടുക്കാതിരിക്കുമ്പോഴും ഇത് സംസ്ഥാന സർക്കാർ ചെയ്യുന്നു എന്നുള്ള കാര്യം തദ്ദേശ തെരഞ്ഞെടുപ്പിലും അടക്കം ചർച്ചയാവും. കാരണം അവിടെ ജനങ്ങൾക്കത് ബോധ്യമാവുന്നുണ്ട്. അത് മധ്യപ്രദേശിന്റെ തുടർച്ചയായി, മഹാരാഷ്ട്രയുടെ തുടർച്ചയായി, കേരളം കിറ്റ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ വിമർശനം നടത്തിയ കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഭയന്നിരിക്കുന്നതല്ലേ? വീടിന്റെ കാര്യം കോൺഗ്രസിന് സംസാരിക്കാൻ പറ്റുന്നില്ല. കോൺഗ്രസിന് ഏതെങ്കിലും ജനങ്ങളോട് പറയാൻ പറ്റും നിങ്ങൾക്ക് വീട് വെച്ച് തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അടുത്ത തവണ ചോദിക്കുന്നത് വയനാട്ടിൽ വീട് എവിടെ, വയനാട്ടിലെ വീടിന് സ്ഥലം എവിടെ എന്നുള്ള ചോദ്യമാണ്. ഇതിനുള്ള മറുപടിയിൽ സ്ഥലം പോലും കണ്ടെത്തിയിട്ടില്ല. അതിനവർ പറയുന്ന ന്യായം എന്താ? സാങ്കേതിക പ്രശ്നങ്ങളുണ്ടല്ലോ എന്നുള്ളതാണ്. ഇന്നിപ്പോ നമ്മൾ ഈ സംസാരിക്കുന്ന ദിവസം വയനാട്ടിൽ അൻപതാമത്തെ വീടിന്റെ വാർപ്പ് പൂർത്തിയായി. അപ്പോഴാണ് കോൺഗ്രസിനോട് ചോദ്യം, നിങ്ങളുടെ നൂറ് വീട് എവിടെ? സിദ്ധരാമയ്യ പറഞ്ഞ വീട്, രാഹുൽ ഗാന്ധി പറഞ്ഞ നൂറ് വീട് എവിടെ? യൂത്ത് കോൺഗ്രസ് പറഞ്ഞ നൂറ് വീട് എവിടെ? യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെ? ആ ആപ്പ് എവിടെ? ആപ്പുമില്ല, ഒരു കുന്തവുമില്ല എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ കാര്യത്തിലാണെങ്കിലും കോൺഗ്രസിന്റെ കാര്യത്തിലാണെങ്കിലും. അപ്പൊ ഇതുമായിട്ട് അങ്ങോട്ട് വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ ആളുകൾ തിരിഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി ഇല്ലാത്ത അവസ്ഥയെത്തുന്നു. അവിടെയാണ് പറയുക നമ്മുടെ സ്വർണം കൊണ്ടുപോയ ആളുകൾ ചോദിക്കുന്നു. അപ്പോഴാണ് പെൻഷൻ വാങ്ങിയ അമ്മമാർ വന്ന് ഇവരെടുത്ത് പറയുന്നത് പെൻഷൻ കിട്ടി, ഇവിടെ എനിക്കും കിട്ടി, എന്റെ മോക്കും കിട്ടി, എന്റെ ചെറുമകനും കിട്ടി, അവരെല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന അവസ്ഥയിലേക്കാണെങ്കിൽ ഒരു ഫീൽ ഗുഡ് ഫാക്ടർ ഈ സർക്കാരിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പിലെ വജ്രായുധമായിരിക്കും. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം എൽ ഡി എഫ് നേടുമ്പോൾ ബി ജെ പിക്കെതിരെ വിമർശനം ഉന്നയിച്ചൊരു നേതാവുണ്ട്, ഒ രാജഗോപാൽ. ഒ രാജഗോപാൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇതാണ്: എല്ലാവരും സ്വപ്നയ്ക്കും സ്വർണ്ണക്കടത്തിനും പിന്നാലെ പോയി, സർക്കാർ വികസനത്തിന് പിന്നാലെ പോയി. ഇതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണം. തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിക്ക് പിടിക്കാനാവാതെ വന്നപ്പോൾ ഒ രാജഗോപാൽ പറഞ്ഞൊരു വാചകമാണ്, പ്രധാനപ്പെട്ട വാചകമാണ്. ഒ രാജഗോപാൽ പറഞ്ഞതിന്റെ ക്രക്സ് എന്താ? എല്ലാവരും സ്വർണ്ണക്കടത്ത് ചർച്ച ചെയ്തു, ബിരിയാണി ചെമ്പിലെ സ്വർണ്ണക്കടത്ത് ചർച്ച ചെയ്തു, ഈന്തപ്പഴത്തിലെ സ്വർണ്ണക്കടത്ത് ചർച്ച ചെയ്തു, ഖുറാനിലെ സ്വർണ്ണക്കടത്ത് ചർച്ച ചെയ്തു. ജനങ്ങൾ വിശ്വസിച്ചത് ഈ കോവിഡ് കാലത്ത് തങ്ങളെ സംരക്ഷിച്ചു പിടിച്ച സർക്കാരിനെയാണ്. ജനങ്ങൾ സർക്കാരിനോടൊപ്പം പോയി. ആ തിരിച്ചറിവിലാണ് പിന്നീട് നാളിതുവരെ സ്വപ്ന സുരേഷ് എന്നൊരു വാചകം യു ഡി എഫ് വേണ്ടിയിട്ടില്ല. സ്വർണ്ണക്കടത്ത് എന്നൊരു കാര്യം ഒരു ബി ജെ പി നേതാവിനും ഇപ്പൊ പറയണ്ട. കേസ് എന്താ തീർന്നു പോയോ? കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കയ്യിൽ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഈ കേസുണ്ട്. ആ കേസിൽ എങ്ങും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിയ ചർച്ചകളാണ് അക്കാലത്ത് നടന്നതും ഈ സെലക്റ്റീവ് ലീക്കേജ് വഴി അന്നത്തെ അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയം കളിച്ചതും. എന്താ ഒരു ബി ജെ പി നേതാവിനും ഇപ്പോൾ സ്വപ്ന സുരേഷിനെ കുറിച്ച് പറയേണ്ടാത്തത്? എന്താണ് ഒരു കോൺഗ്രസ് നേതാവിനും ഇപ്പോൾ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയേണ്ടാത്തത്? എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അതിന്റെ ഒറ്റ കാരണം ഈ ഓ ഒ രാജഗോപാലിന്റെ വിമർശനമായിരുന്നു. ആ വിമർശനം യഥാർത്ഥത്തിൽ പിന്നീട് സാധൂകരിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. വിവാദങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസ് എത്രത്തോളം പോകുന്നോ അത്രത്തോളം അവർ പടുകുഴിയിലേക്കാണ് പോകുന്നത്. കാരണം അത് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. നിങ്ങൾ സ്വർണ്ണക്കടത്തിനും സ്വപ്നയ്ക്കും പിന്നാലെ പോയി, സർക്കാർ വികസനത്തിന് പിന്നാലെ ജനങ്ങളുടെ കാര്യം നോക്കിപ്പോയി, ജനങ്ങൾ ആ സർക്കാരിനോടൊപ്പം പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഇനിയും ഉള്ള ദിവസങ്ങളിലെങ്കിലും വളരെ ക്രിയാത്മകമായി എങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതിന് എന്ത് ടൂളാണ് കോൺഗ്രസിന്റെ കയ്യിലുള്ളതെന്ന് അറിയില്ല. സ്വർണ്ണക്കൊള്ളയിൽ പിടിക്കണോ, തങ്ങളുടെ വാഗ്ദാനങ്ങളിൽ പിടിക്കണോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം ഇവിടെ ബാക്കി നിൽക്കുകയാണ്. തൊണ്ണൂറായിരം കോടി രൂപയുടെ കിഫ്ബിയുടെ വികസന പ്രോജക്റ്റ് ഉണ്ട്. അത് ഏകദേശം ആയിരത്തി അത്രയും പ്രോജക്റ്റുകൾ ഓരോ പഞ്ചായത്തിലെയും അടക്കം പ്രോജക്റ്റുകളാണ് കൊണ്ടുവന്നത്. ഒരു വർഷം പതിനായിരം കോടിയുടെ പ്രോജക്റ്റാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. മുപ്പത്തയ്യായിരം കോടി രൂപ റോഡിന്റെ വികസനത്തിന് വേണ്ടി കിഫ്ബി വഴി കൊടുത്തിട്ടുണ്ട്. ഗ്രാമങ്ങളിലൂടെയും നഗരങ്ങളിലൂടെയും പോകുന്ന റോഡുകളാണ് തദ്ദേശ വികസനത്തിന്റെ ഭാഗമായി. അറുപത് ശതമാനം കേരളത്തിലെ റോഡുകൾ ഉന്നത ഗുണനിലവാരത്തിലുള്ള ബി എം സി റോഡുകളാണ്. ആ റോഡുകളിലൂടെ സഞ്ചരിക്കുന്നവർ വോട്ട് ചെയ്യാതിരിക്കുമോ? കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഹൈടെക്കും സ്മാർട്ട് ക്ലാസ് റൂമാക്കി മാറ്റാൻ നടത്തിയ നീക്കങ്ങൾ കാണുന്ന കുഞ്ഞുങ്ങൾ പഠിക്കുന്ന രക്ഷിതാക്കൾ സർക്കാർ വോട്ട് ചെയ്യാതിരിക്കുമോ? ഇതൊക്കെയാണ് കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്ന ഘടകം. ബി ജെ പിയുടെ കാര്യം ഞാൻ പറയുന്നില്ല. ബി ജെ പി വോട്ട് നില വർദ്ധിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരിക്കും. ശ്രീലേഖയെ പോലുള്ളവരെയൊക്കെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ നിർത്തുന്നത്. ഈ ദിലീപ് ഉൾപ്പെട്ട ഒരു കേസിൽ ദിലീപിന് അനുകൂലമായി യൂട്യൂബിൽ സംസാരിച്ച ശ്രീലേഖയാണ് ഈ എട്ടാം തീയതി യുവതി നടിയെ ആക്രമിച്ച കേസിലെ വിധി വരുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ശാസ്തമംഗലത്ത് നിന്ന് വിധി തേടാൻ പോകുന്നത്. ഇവിടെ പരസ്യമായി വന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ദിലീപിനെ അനുകൂലിച്ചിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പിയുടെ താമര ചിഹ്നത്തിൽ ശാസ്തമംഗലത്ത് മത്സരിക്കുന്ന ശ്രീലേഖ എന്ന് പറയുന്ന ആളാണ്. അത് ബി ജെ പി ചെറുതായിട്ടാണോ പ്രതിരോധത്തിലാക്കാൻ പോകുന്നത്? എട്ടാം തീയതി വിധി വരുമ്പോൾ തിരിച്ചാണ് വിധിയെങ്കിൽ എങ്ങനെ വിധി വന്നാലും അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് ചെറുതായിരിക്കില്ല. അപ്പം അത് തന്നെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്.